ഞാൻ സ്കൂളിൽ പോയപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ എനിക്കൊരു പ്രേതക്കഥ പറഞ്ഞു തന്നു.
ആണോ?
വാവ്.
ആ, നടന്നൊന്നുമല്ല, അല്ലാതെ ഒരു
നടന്ന കഥയാണോ? ആ, ചുമ്മാ കഥ. ആ.
വെറുതെ ഒരു പ്രേതകഥ.
പ്രേതക്കഥ പറഞ്ഞു തന്നു.
ഉം.
എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു രാത്രി 11 മണി ആയപ്പോൾ എൻ്റെ അനിയത്തി മണിക്കുട്ടിക്ക് ഈ കഥ ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ
മണിക്കുട്ടി പേടിച്ചു പോയി.
ആ,
മിടുക്കി.
അവർ പറഞ്ഞു തന്നതിനേക്കാൾ ഇച്ചിരി കൂടെ പേടി കൂട്ടിയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്.
അത് മസാല ചേർത്തു.
കുറച്ച്
ആ.
അതെ.
ഉം.
ഓവറാക്കി.
പുള്ളി ഒന്നാമത് പേടിയുടെ രാജ്ഞിയാ.
ഉം.
ആ
ഉം.
അതുകൊണ്ട് ഞാൻ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തു. ആദ്യം തന്നെ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പേടിച്ചിട്ട്
അപ്പൊ കൂട്ടായല്ലോ, മറ്റേത് ഒറ്റയ്ക്ക് പേടിക്കണ്ടേ?
അതെ അതെ.
ആ എന്നിട്ട്?
കിടക്കാനായിട്ട് മുറി ചെന്നു.
ഉം.
മുറി ചെന്ന് കിടന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് വെള്ളം വേണം, വെള്ളം കുടിക്കാൻ വേണം.
ആഹാ. ആ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ വെള്ളം എടുക്കാനായിട്ട് പോയി. ഒന്നാമത് പേടിച്ചിരിക്കും, എങ്ങനെയും കിടന്നാൽ മതിയെന്നേ ഉള്ളൂ.
ഉം.
ആ.
വെള്ളം എടുക്കാൻ ഈ പുള്ളീനെയും കൂട്ടി ഞാൻ പോയി, എനിക്കൊരു കൂട്ടിന് വേണ്ടി.
ഉം.
ആ
ഉം.
എന്നിട്ട് അടുക്കളയിൽ ചെന്നു, ഭയങ്കര പേടിയാ.
ആ
ഉം.
അപ്പോൾ രണ്ട് ചരുവ ഇരിപ്പുണ്ട്.
ആ.
ഒരു ചരുവത്തി വെള്ളം, മറ്റേ ചരുവത്തി എന്താന്ന് എനിക്കറിയില്ല.
ആ.
ആ.
അപ്പൊ ഞാനാണെങ്കിൽ വെള്ളമാന്നോർത്ത് ചരുവത്തിന്നെടുത്ത് എങ്ങനെയും പോയാൽ മതിയെന്ന്.
ചോരയായിരുന്നോ?
ചോരയൊന്നുമല്ല,
അപ്പൊ അതുകൊണ്ടൊരു രസം, ഇത് റിയൽ കഥയാ.
ഓക്കെ. ആ.
ഞാൻ വെള്ളം എടുത്ത് വായിലേക്ക് ഒഴിച്ചു.
ആ.
ആ.
നോക്കുമ്പോൾ അതിനകത്ത് കടലയായിരുന്നു.
കടലയോ?
ആ,
വെറുതെ അല്ലേ മ്യൂസിക് ഇട്ടത് മൊത്തം?
ആ.
അവള് കടലവെള്ളത്തിൽ കൈയിട്ട കഥയാണ് ഇത്ര മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താന്ന് വെച്ചാ അമ്മയാണെങ്കില്
കടല കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കായിരുന്നു.
അതെ.
ആ.
ആ
അതാ. അപ്പൊ വെള്ളം വെച്ച ചരുവം പോലെ തന്നെയായിരുന്നു ഈ ചരുവവും.
ആഹാ.
അപ്പൊ എന്നിട്ട് ഞാൻ വേഗം തിരിച്ചൊഴിച്ചിട്ട് എങ്ങനെയും പോയാൽ മതിയെന്നുള്ളു, രാത്രിയും കൂടെയാ.
ആ.
ഞാൻ എന്നിട്ട് മറ്റേ ചരുവത്തിൽ നിന്ന് വെള്ളം എടുത്തു. ഏതായാലും അമ്മയ്ക്ക് കൊടുക്കാൻ പോവല്ലേ, ഞാനിവിടെ കുടിച്ചേക്കാന്നോർത്ത് കുടിച്ചു.
ആ.
എന്നിട്ട് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം എടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മണിക്കുട്ടീനെ കാണാനില്ല.
ഏ?
മണിക്കുട്ടി എന്തിയേ?
ഓ.
ഞാൻ എന്നിട്ട് എല്ലായിടത്തും പോയി നോക്കി, അടുക്കളയിലെല്ലാം നോക്കി, ലൈറ്റ് ഇട്ടിട്ടുണ്ട്, എന്നിട്ട് മണിക്കുട്ടീനെ കാണുന്നില്ല.
ആ.
ഞാൻ എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയി നോക്കി, അവിടെ എങ്ങാനും ഇരിപ്പുണ്ടോന്ന് നോക്കുമ്പോൾ ഒരു പുള്ളി ഭിത്തി ചാരിട്ട് ഇങ്ങനെ ഒന്ന് ചിരിക്കുവാ.
ആണോ?
ഒരു വെട്ടമൊന്നുമില്ല, അടുക്കളയുടെ ആ ഒരു വെട്ടമേ ഉള്ളൂ. ഞാൻ എൻ്റെ ജീവനും എന്നെ പേടിപ്പിക്കാൻ
എന്താ അങ്ങനെ നിക്കാൻ കാരണം എന്താ? അപ്പൊ മണിക്കുട്ടിക്കൊട്ടും പേടിയില്ലാന്ന് അർത്ഥം.
ഓ.
അല്ല, പുള്ളി പേടിച്ച എൻ്റെ അടുത്ത് വന്നേ. അപ്പൊ ഏതായാലും എന്നെ പേടിപ്പിച്ചല്ല, ഞാനും പേടിപ്പിച്ചേക്കാന്ന് ഓർത്ത്
ഓ, അങ്ങനെ.
അങ്ങനെ.
ഞാൻ എന്നെ
മൈഥിലി കുഞ്ഞെ, നമ്മളൊക്കെ എത്ര ചോര ആഗ്രഹിച്ച ഈ കഥ കേട്ടത്.
അതെ.
അതെ അതെ. എന്നിട്ടൊരു കൊതുക് അടിച്ച ചോര പോലും വന്നില്ല.
ആ, അതെ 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 അതെ.
ഒന്നും വന്നില്ല.
അതുകൊണ്ടാ ഞാൻ ചെരുവെന്ന് പറഞ്ഞപ്പോ അതിനകത്ത്
അതെ, മച്ചേട്ടാ,
ചോരയോ മധുമക്കളെ, അതെന്തൊരു ഇമാജിനേഷൻ. പെട്ടെന്ന് ഈ ചെരുവത്തിലേക്ക് കൈ ചോരയോ അത്.
ഒരു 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 ബിരിയാണി ചെമ്പ് ഫുള്ള് ചോര പ്രതീക്ഷിച്ചിരുന്നേ. പാവം.
അല്ല, ലോക സിനിമയില് ചോരയാണല്ലോ കുടിക്കുന്ന.
അതെ കുടിക്കുന്നതേ.
ആ,
അതെ അതെ,
ആ ഉം ഉം ഉം.
ഞാൻ വിചാരിച്ചു അങ്ങനെ അങ്ങനെയാന്ന് വിചാരിച്ചു. ഉം.
അങ്ങനൊന്നുമല്ല.